കിയോസാക്കി ഒരു സാമ്പത്തിക ശാസ്ത്രജ്ഞനല്ലായിരുന്നു, പക്ഷേ ജീവിതത്തിൻ്റെ അനുഭവങ്ങൾ അദ്ദേഹത്തെ ചിലതൊക്കെ പഠിപ്പിച്ചു. ഒരുപക്ഷെ സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാർക്ക് പഠിപ്പിക്കുന്നതിനേക്കാളും വലിയ കാര്യങ്ങളായിരിക്കും നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലെ ഒന്ന് കഥകളൊന്ന് പോസ്റ്റ്മോർട്ടം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നേടിയെടുക്കാൻ പറ്റുക. 2023 ഇവിടെ അവസാനിക്കുകയാണ്. ചില ജീവിതത്തിൻ്റെ അടിസ്ഥാന കാര്യങ്ങളിലേക്ക് ചിലരൊക്കെ ചില സൂചനകൾ നൽകുമ്പം അവർക്കൊക്കെ അവരുടേതായ ഒരു കൺസെപ്റ്റുകളുണ്ട്. ഒരു ഡോക്ടർ എങ്ങനെയാണ് സാമ്പത്തികമായി ഇത്രമാത്രം ഉള്ള ആളാണ് എന്നുള്ളൊരു കൺസെപ്റ്റ് വെച്ച് അവർ ചില കാര്യങ്ങൾ പറയുമ്പോൾ ഞാൻ എന്നിലേക്കൊന്ന് ശ്രദ്ധിക്കും. എനിക്ക് വലിയൊരു സമ്പന്നനാവാനുള്ള എല്ലാ പോസിബിലിറ്റിയുമുള്ള ഒരു പ്രൊഫഷൻ ഉണ്ടായിട്ടും എന്തുകൊണ്ട് ബേസിക് നീഡ്സ് അല്ല, അതിൻ്റെ കൂടെ കുറച്ചുകൂടി ഹയർ ലെവലിലെ നീഡ്സ് ഒക്കെ മീറ്റ് ചെയ്യുന്ന കാര്യത്തിൽ ഞാൻ പരാജയപ്പെടുന്നു. എൻ്റെ പൊട്ടിപ്പൊളിഞ്ഞ വണ്ടി നോക്കി ചിലരൊക്കെ പറയും, എന്തുകൊണ്ട് വണ്ടി അപ്ഡേറ്റ് ചെയ്യുന്നില്ല, വണ്ടി എന്തുകൊണ്ട് പുതിയത് വാങ്ങുന്നില്ല, കുറേ നാളായല്ലോ എന്ന്. അപ്പം ഞാൻ എൻ്റെ പോക്കറ്റിലേക്ക് നോക്കും. എൻ്റെ പോക്കറ്റ് പുതിയൊരു വണ്ടി വാങ്ങാൻ ഭദ്രമാണോ? അല്ലെങ്കിൽ ഒരു വണ്ടി വാങ്ങിക്കഴിഞ്ഞാൽ ഇനി ഞാൻ അധ്വാനിക്കുന്നത് മുഴുവനും ഇതിൻ്റെ EMI അടിക്കാൻ വേണ്ടിയല്ലേ എന്നുള്ളൊരു ചോദ്യം ഞാൻ ചോദിക്കും. ഓരോ മനുഷ്യനും ഓരോ തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പിൽ അവൻ്റേതായ ഒരു സാമ്പത്തിക, എന്താ പറയുക, സാമ്പത്തികമായിട്ടുള്ളൊരു ചോയ്സുകൾ ഉണ്ടാവും. മറ്റുള്ളവർ കാണുന്നതായിക്കൊള്ളണമെന്നില്ല ഇവർക്ക്. പല കാര്യങ്ങളും അടിസ്ഥാനപരമായി സീറോ പൊസിഷനിൽ നിൽക്കുന്ന ഒരാളാണ് ഞാൻ. ഒരുപാട് പോസിബിലിറ്റീസ് ഉള്ള, ഒരുപാട് കാപ്പബിലിറ്റീസ് ഉള്ള ഒരുപാട് സാധ്യതകൾ എനിക്കുണ്ടായിരുന്നു. യൂട്യൂബ് ചാനലുകൾ, വ്ളോഗിങ്, എല്ലാം, കമ്മ്യൂണിക്കേഷൻ സ്കില്ലുകൾ, പ്രസൻറ്റേഷൻ സ്കില്ലുകൾ, പഠിക്കാനുള്ള ഇഷ്ടങ്ങൾ, ഡെഡിക്കേറ്റഡ് ആയിട്ട് പ്രൊഫഷനിൽ വർക്ക് ചെയ്യാനുള്ള സാധ്യതകൾ, എന്നിട്ടും എന്തുകൊണ്ട് ഞാൻ പരാജയപ്പെട്ടു? ഒന്നാമത്തെ ഒരു കാരണം, എനിക്ക് മുന്നിൽ നിന്നുകൊണ്ട് നയിക്കാൻ ഒരു സെൽഫായിട്ട് ഇന്നും ഒരു ജോലിക്കാരനായി ജീവിക്കുന്നതിന് പകരം സ്വന്തമായിട്ട് ഒരു പ്രൊജക്റ്റ്, എൻ്റെ പ്രൊഫഷണൽ പ്രൊജക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നതിൽ ഞാൻ പരാജയപ്പെട്ടു എന്നുള്ളതാണ്. പ്രിവെന്റീവ് കാർഡിയോളജി എന്ന് പറയുന്ന PG diploma course ഉണ്ടായിട്ട് ലൈഫ് സ്റ്റൈൽ ഡിസീസ് രംഗത്ത് പുതിയൊരു സാധ്യതകൾ രൂപപ്പെടുത്താൻ ഉണ്ടായിട്ട് പോലും അതുപോലും മാറ്റിവെച്ചുകൊണ്ട് ഒരു ജനറൽ പ്രാക്ടീഷണറായി ഒരു ലേൺഡ് ഒപ്റ്റിമിസം പോലെ മറ്റാർക്കോ വേണ്ടി നാം ജോലി ചെയ്യുന്നു എന്നുള്ളതാണ്. അവിടെയാണ് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു ഫാൾട്ട് ഉണ്ടായത്. നമ്മുടെ കാപ്പബിലിറ്റീസ് തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനെ യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവാൻ ചിലർക്ക് സാധ്യമാവാതിരിക്കുമ്പം അവരെന്താവും? ആ ഒരു ഇതായിട്ടങ്ങ് ജീവിച്ചു പോകും. ഞാൻ കമ്പയർ ചെയ്യാറുള്ളത് എൻ്റെ അനിയനോടാണ്. എൻ്റെ അനിയൻ അത്യാവശ്യം നല്ല ഒരുപാട് ബിസിനസ് പ്രൊജക്റ്റുകളൊക്കെ ഉള്ള ഒരാളാണ്. ഒരുപക്ഷെ ഞങ്ങൾ രണ്ടുപേരും പിറന്നത് ഒരേ രക്ഷിതാക്കൾക്കാണ്. രണ്ടുപേർക്കും അതുപോലെ ഗ്രോ ചെയ്യാനുള്ള എല്ലാ പോസിബിലിറ്റിയും ഉള്ളവരാണ്. എൻ്റെ അനിയനെ നോക്കി പറയാറുണ്ട്, അവൻ അവിടെ നോക്കിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് പൈസ ഉണ്ടാക്കാൻ അറിയാൻ പറയും. പക്ഷെ എനിക്ക് അവിടെ നിന്ന് നോക്കിയാൽ ആ പൈസ അവിടെ നഷ്ടപ്പെടുത്താൻ അറിയാം. ആ രീതിയിലാണ് രണ്ടുപേരും. ഒരിക്കലും നമ്മൾ ക്യാഷ് ഉണ്ടാക്കുക, സാമ്പത്തിക ഭദ്രത ഉണ്ടാക്കുക എന്നുള്ളത് ഒരു നഷ്ടക്കച്ചവടാന്ന് പറയരുത്. അത് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും നമുക്ക് ആർജിക്കേണ്ട ഒന്ന് തന്നെയാണ്. കാരണം സാമ്പത്തിക സുരക്ഷിതത്വം തന്നെയാണ് മനുഷ്യന് മറ്റെല്ലാ കാര്യത്തിലും ഒരു ഫ്രീ ആയിട്ട് ജീവിക്കാനുള്ള സാധ്യത നൽകുക. എൻ്റെ ആത്മസുഹൃത്ത് എന്നോട് കാണുമ്പോൾ ഒക്കെ പറയും, നീ ഇങ്ങനെ ജോലി ചെയ്ത് നടന്നോ, എനിക്ക് ജോലി ചെയ്യാൻ എൻ്റെ പണം അവിടെ ഉണ്ട് എന്ന്. അവിടെയൊക്കെയാണ് ഫസ്റ്റ് നമ്മളുടെ ലിമിറ്റേഷൻസ് നമ്മൾ വെക്കുകയാണ്. ഒരുപക്ഷെ എന്നിലുണ്ടായിരുന്ന ഒരുപാട് സമ്പാദ്യങ്ങൾ, എന്നിലും ഉണ്ടായിരുന്നു സ്വപ്നങ്ങൾ, എന്നിലും ഉണ്ടായിരുന്നു ജോലിയില്ലാതെ ജീവിക്കണമെന്ന സ്വപ്നങ്ങൾ. പക്ഷെ ആ സ്വപ്നങ്ങൾക്ക് ഞാൻ കണ്ടെത്തിയ സൊല്യൂഷനുകൾ അത് എൻ്റെ സാമ്പത്തിക ഭദ്രത വീണ്ടും തകർക്കുന്നതായിരുന്നു. ഒരുപക്ഷെ അതിനുവേണ്ടി ഞാൻ കണ്ടെത്തിയിരുന്ന സൊല്യൂഷൻസ് ഞാൻ സ്വന്തം ലീഡ് ചെയ്യുന്നൊരു സംരംഭമായിരുന്നു, സ്വന്തം ലീഡ് ചെയ്യുന്നൊരു സിസ്റ്റമായിരുന്നു ഞാൻ ഡെവലപ്പ് ചെയ്തെടുക്കുന്നത്. പരാജയമാണ് അവിടെ. നമ്മളെപ്പോഴും ഒരു പുനരവലോകനം നടത്തണം. മനസ്സിലായില്ലേ? എൻ്റെ പേരിൽ എൻ്റേതായി ഒരു സെൻറ്റ് സ്ഥലമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഉപ്പ എന്നും പറയായിരുന്നു, എടാ നീ സ്ഥലം വാങ്ങി വെക്കടാ, സ്ഥലം വാങ്ങി വെക്കടാ. പക്ഷെ ഞാൻ വാങ്ങിയില്ല. ഉപ്പൻ്റെ വാക്ക് ഞാൻ കേട്ടില്ല. ഏറ്റവും നല്ലൊരു സാമ്പത്തിക സാക്ഷരത നൽകുന്ന വലിയൊരു പാഠമായിരുന്നു ഉപ്പ തന്നത്. കേട്ടില്ല, കേട്ടില്ല. ഞാൻ കേട്ടത് പോഴിവാക്കുകളും മധുരമാനമായ വാക്കുകളും പറഞ്ഞ് ഇന്നും ഒളിവിൽ നിൽക്കുന്ന ആ ഒരു പേര് ഞാൻ പറയുന്നില്ല, പേര് പറയുന്നില്ല. ആ ഒരാൾ പറഞ്ഞ കാര്യമായിരുന്നു. പല ജ്വല്ലറികളിലും എൻ്റെ പണം ഇൻവെസ്റ്റ് ചെയ്തു ഹലാലായ രീതിയിൽ, പലിശയൊന്നും വേണ്ട, ഞാൻ ആദ്യമേ പറഞ്ഞിട്ട് ലാഭം മാത്രം മതി, നഷ്ടമുണ്ടായാൽ അതും സഹിക്കാൻ ഞാൻ റെഡിയാണ്. അതായിരുന്നു എൻ്റെ കണ്ടീഷൻ. അല്ലാണ്ട് അതുകൊണ്ട് അല്ല, ഇത് കേൾക്കുമ്പോൾ എല്ലാവരും പറയും പണം ഇരട്ടിപ്പിക്കാൻ വേണ്ടി, പണം മിത്രമാക്കാൻ വേണ്ടി എന്നൊക്കെയാണ് പറയാം. അയാൾ പറഞ്ഞ വാക്കുകളാണ് ഞാൻ കേട്ടത്. എൻ്റെ ഉപ്പ പറഞ്ഞ വാക്കുകളെക്കാളും ഞാൻ വില കൊടുത്തത് അന്ന് പ്രിവെന്റീവ് കാർഡിയോളജി കോഴ്സിന് എൻ്റെ കൂടെ പഠിക്കാൻ വന്ന വളരെ മുതിർന്ന ഒരു ഡോക്ടർ, തമിഴ്നാട്ടുകാരനാണ്.
അദ്ദേഹം എന്നോട് പറഞ്ഞു, എനിക്ക് 3 പെൺകുട്ടികളാണ്, ആൺകുട്ടികളായിട്ട് ഒരാളേ ഉള്ളൂ, അത് നീയാണെന്ന് പറഞ്ഞു. കേട്ടു ഞാൻ ആ വാക്ക്. ഉപ്പ പറഞ്ഞ വാക്കിനേക്കാളും ഞാൻ കേട്ടത് എൻ്റെ രക്ഷിതാവായി അഭിനയിച്ച ആ മനുഷ്യന്റെ വാക്കുകളായിരുന്നു. ഞങ്ങൾ ഒരുമിച്ചുള്ള യാത്രകളിൽ അദ്ദേഹം പറഞ്ഞു, ഖലീലെ കുറച്ച് പണം എടുത്ത് നീ ഇൻവെസ്റ്റ് ചെയ്യ്, ഞാൻ നിങ്ങൾക്ക് ആ ഒരു നമുക്കതുകൂടെ കച്ചവടം നടത്താം, തമിഴ്നാട്ടിൽ കച്ചവടം നടക്കാം, പടക്ക കച്ചവടത്തിന് ഏറ്റവും ഡിമാൻഡുള്ള സ്ഥലമാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ ഓരോ വാക്കും കേട്ടു കേട്ടു കേട്ടു, അങ്ങനെ പലതും കേട്ടു. അദ്ദേഹം പലപ്പോഴായിട്ട് എന്നോട് ഇങ്ങനെ പണം ചോദിച്ചു, ഇടയ്ക്കൊക്കെ ലാഭം തന്നു, പിന്നെയും പണം ചോദിച്ചു. ബിസിനസ്സിന് വേണ്ടിയാണല്ലോ എന്ന് ഞാൻ ഒന്ന് തറപ്പിച്ച് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്ക് ലാഭം മാത്രം മതി, ബിസിനസ് ചെയ്താൽ മതി, അത്ര ഞാൻ പറഞ്ഞിട്ടുള്ളൂ, അല്ലാതെ എനിക്ക് ഇരട്ടിപ്പിക്കണം എന്നൊന്നുമില്ല. അങ്ങനെ അദ്ദേഹം പണം തിരികെ തരാൻ ചോദിച്ചു തുടങ്ങുമ്പോൾ അത് പിന്നീട് ഒരിക്കൽ അദ്ദേഹം മരിച്ചു എന്നുള്ള വാർത്ത കേട്ടു. അദ്ദേഹത്തിന്റെ സുഹൃത്ത് എന്നെ വിളിച്ചു, അദ്ദേഹം മരിച്ചു, മരണശീലയിലാണ്, ന്യൂസിലാൻഡിൽ എവിടെയോ ആണ്, മോളെടുത്താണ്, ഞാൻ പണം തന്ന് തീർക്കാമെന്ന് പറഞ്ഞു. 2 ലക്ഷം തീർന്നു, അത് ക്ലോസ് ആക്കി. പിന്നെ ഒരിക്കപ്പം ഞാൻ വിളിച്ചപ്പം ആ മനുഷ്യന്റെ വാക്കുകൾ എൻ്റെ കാതിൽ മുഴങ്ങിക്കേൾക്കുകയാണ്. ലാഭം അദ്ദേഹത്തിന്റെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് ആ ലാഭം ഒരുപക്ഷെ മുമ്പ് കിട്ടിയ ലാഭം എല്ലാം കൂടി കാൽക്കുലേറ്റ് ചെയ്തൊരു മുതൽ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നോ എന്നൊന്നും പറഞ്ഞില്ല. ഞാൻ പറഞ്ഞിരുന്നു, എനിക്ക് ലാഭം നഷ്ടമല്ല, നമുക്ക് അതിൽ നിന്ന് നിങ്ങൾ എന്താണോ ഏൺ ചെയ്തത് അത് മതി എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ പിന്നീടാണ് അറിയുന്നത്, അദ്ദേഹത്തിന്റെ കുത്തഴിഞ്ഞ ജീവിതം നയിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം വായ്പ വാങ്ങിയ ഫണ്ടായിരുന്നത്, അല്ലാണ്ട് ഒരു ബിസിനസ്സിലും അദ്ദേഹം ഇൻവെസ്റ്റ് ചെയ്തിട്ടില്ല എന്നുള്ളത്. അവരെയും ഞാൻ വിശ്വസിച്ചു. നമ്മൾ സൂക്ഷിക്കണം. നമ്മൾ പലപ്പോഴും വിശ്വസിച്ചു പോകുന്നത് നമ്മളുടെ ഗുണകാംക്ഷികളെ ആവില്ല, മറിച്ച് നമ്മളെ കൊണ്ട് ഒരുപാട് പണങ്ങൾ നേടിയെടുക്കാൻ പറ്റുന്ന ചിലരുടെ വാക്കുകളായിരിക്കും. അവർക്ക് നമ്മളെ മെച്ചപ്പെടുത്തണം എന്നുള്ള ആഗ്രഹമല്ല ഉണ്ടാവുക, അവർക്ക് നന്നാവണം, അവർക്ക് നമ്മുടെ ഫണ്ട് അപഹരിച്ചെടുക്കണം എന്നുള്ള ലക്ഷ്യത്തോടായിരിക്കും അവർ ജീവിക്കുന്നത്. ആ ട്രാപ്പിലാണ് നമ്മൾ പെട്ടുപോകുന്നത് പലപ്പോഴും. ഈ വർഷങ്ങളിൽ ഞാൻ അധികം അതുപോലുള്ള ട്രാപ്പുകൾ പെട്ടിട്ടില്ലായിരുന്നു. പക്ഷെ അവസാനം എന്തോ എവിടെയോ എന്തോ ഒന്ന് പറ്റിയിട്ടില്ല, പക്ഷെ ഞാനൊന്ന് കൂടിയാലോചിക്കാതെ ഒരു കാര്യം ചെയ്തില്ല, എനിക്ക് എവിടെയോ ഒരു പിഴവ് പറ്റി. വലിയ പിഴവൊന്നുമല്ല, ഒരു നഷ്ടമല്ല, ലാഭമല്ല, ഒന്നുമല്ല, ഓക്കെയാണ്, നോർമലാണ്. പക്ഷെ ഒരു കൂടിയാലോചന നടത്തിയിരുന്നെങ്കിൽ സംഭവിക്കാൻ പാടില്ലാത്ത എന്തോ ഒരു സാമ്പത്തികമായിട്ടുള്ള ചെറിയൊരു അപാകത പറ്റി. ഇന്ന് ചെറിയ അപാകത പോലും ഞാൻ വലിയതായിട്ടാണ് കാണാം. ജീവിതം അങ്ങനെയാണ്, നമ്മൾ ഓരോരോ മനുഷ്യർ പഠിപ്പിച്ചുകൊണ്ടിരിക്കുക. ഇന്നൊരാൾക്ക് വായ്പ കൊടുക്കുക എന്ന് പറയുമ്പം ആ വായ്പ തരുന്ന ദിവസത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടേ കൊടുക്കാൻ പറ്റുള്ളൂ. ചിരിച്ച മുഖങ്ങളുമായിട്ട് തന്നെയാണ് പണം വാങ്ങിയവരൊക്കെ വന്നത്.
തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തെ ഒന്ന് പോസ്റ്റ്മോർട്ടം ചെയ്ത് നോക്കുക. സാമ്പത്തികമായിട്ട് ഏറ്റവും നല്ലൊരു അടിത്തറ രൂപപ്പെടുത്തുക, നമ്മളെന്താണ് രൂപപ്പെടുത്തേണ്ടതെന്ന് ചിന്തിക്കുക. ഓക്കെ, അവിടെ നിന്ന് നമുക്ക് ഇനി അങ്ങോട്ട് ഇതുപോലുള്ള നഷ്ടങ്ങൾ വരാതെ ഇത് ഏറ്റവും ശക്തമായ ഒരു സാമ്പത്തിക ഭദ്രത ഉണ്ടാക്കിയാനെടുക്കുള്ള പാഠങ്ങളായിട്ട് അത് മാറും. Okay, bye.